Mind Control mini സീരീസിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ നമ്മൾ പറയുന്നത്, ഏഴാമത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് Visualization and Mental Rehearsal. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പ്, ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കുന്നതോ മറ്റെന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ മുമ്പ്, അതിന് മുമ്പുള്ള അഥവാ അതിന് മുമ്പ് തന്നെ നമ്മുടെ മനസ്സിൽ നമ്മളൊന്ന് ഇമാജിനേഷൻ ചെയ്യും, ഇങ്ങനെയൊക്കെയാണ് ഈ പ്രോഗ്രാം നടത്തേണ്ടത് എന്നൊരു വിഷ്വലൈസേഷൻ നമുക്കെല്ലാവർക്കും ഉള്ളിലുണ്ടാവും. അത് ഏത് പ്രോഗ്രാം ആയിക്കോട്ടെ, ഒരു കല്യാണമായാലും അതിനൊരു പന്തൽ എങ്ങനെ ഇടണമെന്നൊക്കെ നമ്മുടെ മനസ്സിലായിരിക്കും നമ്മൾ ആദ്യം കാണുന്നത്. ഇനി നമുക്ക് നമ്മുടെ റിയൽ ലൈഫിലേക്ക് വരാം. റിയൽ ലൈഫിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് വിഷ്വലൈസേഷൻ. നിങ്ങൾ എത്തിച്ചേരേണ്ട അഥവാ നിങ്ങളാവേണ്ട, നിങ്ങൾ എന്താവണം എന്ന് തീരുമാനിച്ച ആ ഒരു കാര്യം എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം. മൈൻഡ് കൺട്രോളിൻ്റെ ഒരു പവർഫുൾ ടൂളാണിത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ മേഖലയിലേക്ക് എത്താൻ നിങ്ങൾ അതിനെ എപ്പോഴും ഇമാജിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. ദിവസത്തിൽ ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ എത്തിച്ചേരേണ്ട ആ ഡെസ്റ്റിനേഷൻ, ഞാൻ ഇത്ര വർഷം കൊണ്ട് ഇവിടെയാണ്, ഇന്ന പൊസിഷനിലാണ് ഇരിക്കേണ്ടത്, ആ പൊസിഷൻ ഡെയിലി പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ആ പൊസിഷനിൽ എന്നും ഇമാജിൻ ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം നമ്മൾ ഫിസിക്കലിയും മെൻ്റലിയും നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക്, ആ ഡെസ്റ്റിനിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യണം. കാരണം നമുക്കന്ന് അത് വളരെ എളുപ്പമായിരിക്കും. ചിലപ്പോൾ ആ സിറ്റുവേഷനിലേക്ക് എത്തുമ്പോൾ നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഒളിമ്പിക് ചാമ്പ്യനായ അഥവാ ഒളിമ്പിക് സ്വിമ്മിംഗ് ചാമ്പ്യനായ മൈക്കിൾ ഫിലിപ്പിൻ്റെ ഒരു കോച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഈ മൈക്കിൾ ഫിലിപ്പ് എപ്പോഴും സ്വിമ്മിങ്ങിൻ്റെ മുമ്പ്, സ്വിമ്മിങ് പ്രാക്ടീസ് ചെയ്യുന്നതിന് മുമ്പ് അയാൾ അതിൻ്റെ ഓരോ ഘട്ടവും വിഷ്വലൈസ് ചെയ്തിട്ടായിരുന്നു, അഥവാ മെൻ്റൽ റിഹേഴ്സൽ ചെയ്തിട്ടായിരുന്നു ആ പരിപാടിക്ക് അല്ലെങ്കിൽ ആ പ്രോഗ്രാമിന് ഇറങ്ങുക. കാരണം അദ്ദേഹത്തിന് അതിൻ്റെ ഏതൊക്കെ ഘട്ടങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം അതൊക്കെ അദ്ദേഹം മുന്നേ കണ്ട് ഒരുപാട് വിഷ്വലൈസ് ചെയ്യുമായിരുന്നു. അതിനെങ്ങനെ പ്രാക്ടീസ് ചെയ്യാമെന്ന് നന്നായിട്ട് മനസ്സിലാക്കുമായിരുന്നു. എന്നിട്ടായിരുന്നു അദ്ദേഹം ഈ പരിപാടിക്ക് അഥവാ ഈ മത്സരങ്ങൾക്ക് ഇറങ്ങാറുള്ളത്. അന്ന് അദ്ദേഹം വളരെ സിമ്പിളായിട്ട് മുന്നേറുമായിരുന്നു. കാരണം അദ്ദേഹത്തിന് വേൾഡ് റെക്കോർഡൊക്കെ ലഭിച്ചത് ഇത് ടെക്നിക്കലി അഥവാ മെൻ്റലി അദ്ദേഹം ആദ്യം ഓക്കെ ആയിരുന്നു, പിന്നെ ഫിസിക്കലി മാത്രമേ അദ്ദേഹത്തിന് ഓക്കെ ആവാനുണ്ടായിരുന്നുള്ളൂ. ഒരു Psychology പഠനങ്ങൾ ഒരു എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവരൊരു പിയാനോ ടീമിനോട് ഫിസിക്കലി പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു, മറ്റൊരു ടീമിനോട് മെൻ്റലിയും പ്രാക്ടീസ് ചെയ്യാൻ പറഞ്ഞു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടു പേരുടെയും മെൻ്റൽ ഹെൽത്ത് അഥവാ ഈ പിയാനോയുടെ പ്രാക്ടീസിൻ്റെ ലെവല് രണ്ടു പേരുടെയും ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ, സ്കാൻ ചെയ്തപ്പോൾ രണ്ടു പേരുടെയും മെൻ്റലി ഹെൽത്ത് ഏകദേശം ഒരുപോലെയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ആവേണ്ട ആ ഒരു കാര്യം, നമ്മൾ എത്തിച്ചേരേണ്ട ആ പൊസിഷൻ എന്നും വിഷ്വലൈസ് ചെയ്യണം. ഡെയിലി ഒരു 5 മിനിറ്റെങ്കിൽ ഒരു 5 മിനിറ്റ് നമ്മൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്ക് ഫിസിക്കലി എത്തുന്നതിനേക്കാൾ മുമ്പ് നമ്മൾ മെൻ്റലി എത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ അവിടെ എത്തുമ്പോൾ റൂട്ട് വളരെ ഈസി ആയിരിക്കും. നമ്മൾ അടുത്ത എട്ടാമത്തെ വീഡിയോയിൽ പറയുന്നു സബ് കോൺഷ്യസ് മൈൻഡ് പ്രോഗ്രാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.